ജിസേൽ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന കാര്യം ആരെങ്കിലും പറഞ്ഞിരുന്നോ? ജിസേലിനെ കയറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ജിസേലിനെ കിച്ചണിൽ കയറ്റി? ജിസേലിനൊരു കറി ഉണ്ടാക്കുന്നതിന് മാത്രമായിട്ട് ഇത്രയും പൊട്ടറ്റോ എടുക്കേണ്ടെന്ന് ആവശ്യമില്ലെന്നും ബിന്നി പറയുന്നുണ്ട്. അനുമോൾ അഭിപ്രായം പറഞ്ഞു, ഞാൻ എൻ്റെ ഗ്രൂപ്പിൻ്റെ ഡിസിഷൻ പറഞ്ഞു. ഡിസിഷനും അഭിപ്രായവും രണ്ടും രണ്ടാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് അനീഷ് നമ്മുടെ ബിന്നിയോട് പറയുന്നുണ്ട്. ഇവിടെ ജിസേൽ വന്നതും കുക്ക് ചെയ്യുന്നതും ഒന്നും അനുമോൾ അറിഞ്ഞിട്ടില്ല. അനുമോൾ ഈ ടീമിലുള്ളതല്ലേന്ന് ബിന്നി ചോദിക്കുന്നുണ്ട് അനീഷിനോട്. അത് ക്യാപ്റ്റൻ എന്തിനാ ഇത്രയും വറീഡാവുന്നത്? ഞങ്ങൾ ഓരോരുത്തർ മാറി മാറി വന്ന് ഇവിടെ നിൽക്കും, കുക്ക് ചെയ്യും, അതുപോരെ? ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് ക്യാപ്റ്റനായി എനിക്ക് അറിയണ്ടേന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ പറയുകയാണ്, അറിഞ്ഞോ വന്നോ തിരക്കിക്കോ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ട് വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നെന്ന് വളഞ്ഞ് ചിന്തിക്കല്ലേ അക്ബറെ എന്ന് പറഞ്ഞിട്ട് ബിന്നി അക്ബറിന് നേരെ തിരിയുകയാണ്. അക്ബർ ഒന്നും വളച്ചൊടിക്കല്ലേ എന്ന് ബിന്നി പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ജിസേൽ ഇവിടെ കുക്ക് ചെയ്തപ്പം സൂപ്പർവൈസ് ചെയ്യാനായിട്ട് ഇവിടെ മൂന്ന് പേര് കിച്ചണിലുണ്ടായിരുന്നു. അനീഷ് കിച്ചൺ ക്യാപ്റ്റനാണ്, അനീഷ് ഇവിടെ ഉണ്ടായിരുന്നു. അനുമോൾക്ക് എന്താ ഇവിടെ ഇത്ര നിർബന്ധം ഇവിടെ ഡയറക്ഷൻ ചെയ്യണമെന്ന്? അതേ അനുമോള് പറഞ്ഞെന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയാണ്, അനുമോള് പറഞ്ഞോട്ടെ, പക്ഷേ ക്യാപ്റ്റൻ അനീഷല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞാലേ മര്യാദയ്ക്ക് മറുപടി പറയാൻ പറ്റത്തുള്ളെന്ന് അക്ബർ പറയുന്നുണ്ട്. അനുമോള് രാവിലെ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയ ഒരാളാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കുക്കിങ്ങും കാര്യങ്ങളും നടന്നത് അനുമോൾ അറിഞ്ഞിട്ടേ ഇല്ലെന്ന് അവളിപ്പോൾ എന്നോട് പറഞ്ഞെന്ന് ബിന്നി പറയുന്നുണ്ട്. ക്യാപ്റ്റനില്ലേ ഇവിടെ, അനുമോള് ഞങ്ങളെപ്പോലൊരു മെമ്പർ മാത്രമാണെന്ന് അക്ബർ പറയുന്നുണ്ട്. കിച്ചൺ ക്യാപ്റ്റന് കുക്ക് ചെയ്യാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ക്യാപ്റ്റൻ ആക്കിയതാണ് എന്ന് ബിന്നി പറയുന്നുണ്ട്. അത് പറയേണ്ട കാര്യമില്ലെന്ന് അക്ബറും ഒനിലും കൂടി പറയുന്നുണ്ട്. ഇന്ന് ചപ്പാത്തി ചുട്ടത് ഞാനാ, കുക്കിംഗ് അറിയാത്ത ഞാനിന്ന് ചപ്പാത്തി ചുട്ടില്ലേ? ചപ്പാത്തി ഇന്ന് നിങ്ങളെ കഴിച്ചത് ഓർമ്മയില്ലേ? ഇന്ന് ഞാൻ ചുട്ട ചപ്പാത്തിയാണ് നിങ്ങൾ കഴിച്ചതെന്ന് പറഞ്ഞാൽ അക്ബർ ചിരിക്കും. ഞാനുണ്ട്, കിച്ചൺ ക്യാപ്റ്റൻ ഉണ്ട്, ഒനിലുണ്ട്, ഞങ്ങൾ ഇവിടെ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ അനുമോൾ സൂപ്പർവൈസ് ചെയ്യാൻ ആരാ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ആറ് ദിവസം നിങ്ങൾക്ക് കുക്ക് ചെയ്ത് നന്നായിട്ട് ഭക്ഷണം തന്ന എനിക്ക് ഒരു ദിവസം നിങ്ങൾ ഇങ്ങനെ കരിവാരി തേച്ചത് വളരെ മോശമായിപ്പോയെന്ന് അനീഷിനോട് ബിന്നി പറയുന്നുണ്ട്. അത് ഇപ്പം നുണ പറയുന്നത് ബിന്നിയാണെന്ന് അനീഷും തിരിച്ച് പറയുന്നുണ്ട്. ഒരു കട്ടൻ ചായ പോലും കിട്ടാത്ത ദിവസമുണ്ട്. മൂന്ന് ദിവസം നന്നായിട്ട് ഭക്ഷണം തന്നിട്ടുണ്ട്, അല്ലാതെ ബാക്കിയുള്ള ദിവസങ്ങളിൽ കട്ടൻ ചായ പോലും കിട്ടിയിട്ടില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്.